ജൂൺ പത്തൊൻപതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നിലമ്പൂരിൽ ശക്തമായ പ്രചാരണത്തിലാണ് എല്ലാ മുന്നണികളും. പ്രചാരണത്തിന്റെ ഭാഗമായി റോഡ് ഷോകളും പ്രകടനങ്ങളും മാത്രമല്ല, വ്യത്യസ്തമാർന്ന മറ്റു പല രീതികളും ഇത്തവണ കാണാം. ചാക്യാർ കൂത്തും ജനപ്രിയ താരങ്ങളുടെ പ്രച്ഛന്ന വേഷവുമെല്ലാം നിലമ്പൂരിലെ പ്രചരണത്തിൽ നിറയുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ താരമായത് ചാക്യാരാണ്. കാണാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ വ്യത്യസ്ത വിശേഷങ്ങൾ.
ഹായ്, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാർക്കും ഈ ചാക്യാരുടെ വക വലിയ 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 ഒരു നമസ്കാരം. Run done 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 done.
അല്ല, എന്തൊക്കെയാണ് ചാക്യാരെ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങളെയും അനീതികളെയും കൊള്ളരുതായ്മകളെയും കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും കുതികാലുവെപ്പുകളെയും തട്ടിപ്പു വെട്ടിപ്പുകളെയും, ദേ ആ നിൽക്കുന്ന ഫ്രീക്കന്റെ ഭാഷയിൽ പറഞ്ഞാൽ തേപ്പുകൾക്കുമെതിരെ എവിടെയും എപ്പോഴും നേരോടെ നിർഭയം വിളിച്ചങ്ങോട്ട് പറയാൻ ചങ്കുറപ്പുള്ള ഒരാളാണ് ചാക്യാരെന്ന് സാരം. മനസ്സിലായോ? വോ.
ഉവ്വ്, മനസ്സിലായി. അതായത് ചാക്യാർ വേറെ ലെവലാ. ഇനി ചെറിയ കളിയില്ല, വലിയ കളികൾ മാത്രമെന്ന് സാരം.